Hi dears, ഇന്ന് നമുക്ക് ഇതുപോലൊരു ക്യൂട്ട് ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയാലോ? കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഐറ്റം ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് കളറ് പേപ്പറും അതുപോലെ തന്നെ ഒരു റിബണിൻ്റെ പീസും മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാൻ. A4 size പേപ്പറിൽ നിന്നും 1.5 സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ ഇതുപോലെ ഞാനൊരു പീസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് മടക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ റോസ് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കാണുന്നതിനിടയിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി craft വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റുകളാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസ് ഡെക്കോറിനായിട്ട് ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക. ക്രിസ്മസ് ഫ്രണ്ടിന് മാത്രമല്ല, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിന് ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടി ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അത് മാത്രമല്ല, ഒത്തിരി ചിലവൊന്നുമില്ലല്ലോ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയിൽ ഞാനിതുപോലെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഷേപ്പ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള കുട്ടി റോസ് ഫ്ലവർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഗ്ലൂ വെച്ചിട്ട് ഞാനിതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. 7 ഫ്ലവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഒരു പേപ്പർ വെച്ചിട്ട് 7 ഫ്ലവറിൽ കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. ബൊക്കയുടെ ഷേപ്പിൽ ഇതുപോലെ എല്ലാ റോസും കൂടെ നമുക്ക് ഒന്നിച്ച് പിടിക്കാം. അതിന് ശേഷം ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ബൊക്കയുടെ ഷേപ്പ് മാറിപ്പോയി എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. നമുക്ക് ഫ്ലവറിൻ്റെ തണ്ടുഭാഗം വലിച്ച് ഒന്ന് കറക്റ്റ് ആക്കിയാൽ ബൊക്കയുടെ ഷേപ്പ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്രീൻ കളറ് പേപ്പറാണ്. മെഷർമെൻറ്റ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ പേപ്പർ നമ്മുടെ ബൊക്കേക്ക് ചുറ്റുമായിട്ട് വെച്ചൊന്ന് ചുരുട്ടി വെച്ച് കൊടുക്കാം. ഗ്ലൂ വെച്ചിട്ട് ഞാനിവിടെ ഈ പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് റെഡ് കളറിലൊരു റിബണാണ്. റിബൺ ഇല്ലെങ്കിലും സാരില്ല, ഒരു ഭംഗിയുള്ള തുണിയുടെ പീസ് ഉണ്ടെങ്കിലും അതെടുത്താലും മതി. അത് ഇതുപോലെ ഒന്ന് അറ്റത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബൊക്കയുടെ ചുറ്റുമായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഗ്ലൂ വെച്ച് ഞാനിവിടെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി ഗിഫ്റ്റ് റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. Bye bye.